നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Police വകുപ്പ് ഭരിക്കുന്ന അധോലോക മാഫിയ സംരക്ഷകൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കേരള മണ്ണ് വിലസുമ്പോൾ, കേരള മണ്ണ് വിലസുമ്പോൾ, കേരള മണ്ണ് വിലസുമ്പോൾ പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഇറങ്ങിയോ, കച്ചകെട്ടി ഇറങ്ങിയോ, സി പി എമ്മിൻ വാക്കും കേട്ട്, സി പി എമ്മിൻ വാക്കും കേട്ട്, എവിടെ പോയത്? വെള്ളക്കാരുടെ തോക്കിന് മുന്നേ, വെള്ളക്കാരുടെ തോക്കിന് മുന്നേ, നെഞ്ചുവിടർത്തിയ പ്രസ്ഥാനോ, നെഞ്ചുവിടർത്തിയ പ്രസ്ഥാനോ, ആർ എസ് എസിന്റെ രാജിവെച്ച് പുറത്തു പോണോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ്, നാഷണൽ കോൺഗ്രസ്.
ടൗൺ കോൺഗ്രസ് president Haris T P, K P C C അംഗം K T Ajmal, V M Nani, ward member U Anilkumar, Jaisal Edappatta, Pattani Ibrahim, Murshid, Shuhaib, Sujith എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.